ഇന്നിവിടെ പുളിമൂട്ടിൽ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ, കുറച്ച് പേരുള്ളൂ. ആൾക്കാർ കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു, പോയി. ഇനിയിപ്പോൾ വരും ചിലപ്പോൾ. നമ്മളിന്ന് ഉപയോഗിക്കുന്നത് വെച്ചാൽ ചെറിയ കുളത്താണ് കേട്ടോ. ഈ കോര, കതിരാൻ, പൂഴാനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എറിഞ്ഞു നോക്കാം കിട്ടുമെന്ന്. നല്ല തിരയുണ്ട്, ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. നോക്കാം. അപ്പോൾ നമ്മളിവിടെ രണ്ടാമത്തെ ദിവസമാണ്. ഇതിലൊരു 5 ഞണ്ടുണ്ട്. ഉണ്ടോ? 5 ഞണ്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞണ്ട് എടുത്തിട്ട് കേട്ടോ. സൂപ്പറായിട്ട് നല്ല കോര. കോരല്ലേ പൂഴ, ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഞണ്ടില്ല. മൂന്നെണ്ണുണ്ട്, മൂന്നെണ്ണം. എല്ലാവർക്കും ഞണ്ട് കിട്ടുന്നുണ്ടേ.
നമുക്ക് ചൂണ്ടിയിട്ട് കോര വിട്ടിട്ടുണ്ട്, പൂഴാൻ വിട്ടിട്ടുണ്ട്, പിന്നെ ദേ വേറെ പൂഴാൻ വിട്ടിട്ടുണ്ട്. ഞണ്ട് ദേ ഇതിലുണ്ട്. ഓക്കെ, ചൂണ്ടി നോക്കാം. എന്നാ റെഡി നോട്ടെ. ഇത് നമ്മളപ്പുറത്തുള്ള ചേട്ടന് കിട്ടിയാണ്ടാ. ഇത് നമുക്ക് കിട്ടി കാണാം. നമുക്ക് കുഴപ്പമില്ല, ഒരു 3-4 കിലോ ഒക്കെ ഉണ്ടാവും. ഇവിടെ വരണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം വന്നിട്ട് അധികം മീനുകളൊന്നും കിട്ടിയില്ല, ഞണ്ടുകളൊന്നും കിട്ടിയില്ല. ഇതിനിടയ്ക്കൊരു വലിയ ഒരു മഡ് കിട്ടിയായിരുന്നു. മഡ് ഞണ്ടിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ഇടുന്നതായിരിക്കും കേട്ടോ.
നമ്മളെ ഹാർബർ ഇരുട്ടായിട്ടാ, നന്നായിട്ട് ഇരുട്ടായി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനൊന്ന് കാണിച്ചു തരാം. ഇതിൽ വല കിട്ടിയാണ്, രണ്ട് വലയിൽ. എത്ര ഞണ്ടാ പോയെന്നറിയോ?
മീന് കട്ട, മീന് കട്ട പിടിച്ചാ.
എന്താ?
അതല്ല, ഇത് മീൻ കട്ട പിടിച്ചാ.
പൂഴാൻ.
മീൻ കട്ട പിടിച്ചു.
കതിരാന്നും പറയും.
ഞണ്ട്, മീന്.
മീനാ.